എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് Anannya sree. ഞാനിന്ന് പ്രകൃതി സംരക്ഷണത്തെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. സുന്ദരമായ പ്രകൃതി ദൈവദാനമാണ്. നമുക്ക് ജീവിക്കാൻ ആവശ്യമായതെല്ലാം പ്രകൃതിയിലുണ്ട്. ശ്വസിക്കാൻ ആവശ്യമായ വായുവും ശുദ്ധമായ ജലവും ഭക്ഷണവും പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്നു. ഇത്രയും ഫലപുഷ്ടമായ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. എല്ലാ ജീവജാലങ്ങളും പ്രകൃതിയെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ഇതിനു വേണ്ടി നാം പരിസ്ഥിതിക്ക് ഗുണകരമായ രീതിയിൽ പ്രവർത്തിച്ചാൽ മാത്രം മതി. മാലിന്യങ്ങൾ നല്ല രീതിയിൽ സംസ്കരിച്ചും മരങ്ങൾ നട്ടുപിടിപ്പിച്ചും ജലാശയങ്ങൾ മലിനമാക്കാതെയും അധികമായ വായുമലിനീകരണം നടത്താതെയും നമുക്ക് പ്രകൃതിയെ സംരക്ഷിക്കാം. മരങ്ങൾ നട്ടുപിടിപ്പിക്കാൻ ശ്രദ്ധ നൽകണം. എല്ലാറ്റിനും ഉപരി വൃക്ഷമാണ് ഓക്സിജന്റെ ഉറവിടം. നിർഭാഗ്യവശാൽ നിർമ്മാണം കാരണം നിരവധി മരങ്ങൾ വെട്ടിമാറ്റി. തീർച്ചയായും പരിസ്ഥിതിയിലെ ഓക്സിജന്റെ അളവ് കുറയ്ക്കുന്നു. കൂടുതൽ മരങ്ങൾ വളർത്തുന്നത് മികച്ച ജീവിത നിലവാരം അർത്ഥമാക്കും. അതുപോലെ വനസംരക്ഷണത്തിനു നാം ശ്രദ്ധിക്കണം. പരിസ്ഥിതിക്ക് മരങ്ങൾ പ്രധാനമാണ്. പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള മറ്റൊരു പ്രധാന മാർഗമാണ് മണ്ണ് സംരക്ഷണം. മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം, മണ്ണൊലിപ്പ് എന്നിവയുടെ നിയന്ത്രണം ഉണ്ടായിരിക്കണം. കൂടാതെ മണ്ണിന്റെ സംരക്ഷണത്തിനായി വനവൽക്കരണവും വൃക്ഷത്തൈയും ഉണ്ടായിരിക്കണം. മലിനീകരണം ഒരുപക്ഷെ കാരണമാകുന്നു. അന്തരീക്ഷ മലിനീകരണത്തിന് കാരണം കൂടുതലും വ്യവസായങ്ങളിൽ നിന്നും വാഹനങ്ങളിൽ നിന്നുമാണ്. കൂടാതെ രാസവസ്തുക്കളും കീടനാശിനികളും ജലമലിനീകരണത്തിന് കാരണമാകുന്നു. പരിസ്ഥിതി ലോകത്തിലെ വിലയേറിയ സമ്മാനമാണ്. അത് സംരക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്യമാണ്.